നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കഷണ്ടിയെ പറ്റിയാണ്. കണ്ടോ, ഇതാണ് കഷണ്ടി. കഷണ്ടി ഉള്ളവരിൽ ഒരു നല്ലൊരു ശതമാനം ആൾക്കാർക്ക് കഷണ്ടിയെപ്പറ്റി അപകർഷതയുള്ളവരാണ്. കഷണ്ടി മാറ്റാൻ വേണ്ടി പലവിധ പരിപാടികളും ചെയ്ത് അവസാനിച്ച് അവസാനം കഷണ്ടിയിൽ സമർപ്പിക്കപ്പെട്ട ജീവിതങ്ങളാണ് ഭൂരിപക്ഷവും. ചെറുപ്പകാലത്ത് പതുക്കെ മുടി കൊഴിഞ്ഞു തുടങ്ങുന്ന കാലം മുതൽ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ പറയും, നിന്റെ മുടി കുറഞ്ഞു തുടങ്ങുന്നു, കുറഞ്ഞു തുടങ്ങുന്നു. ഒരു വെപ്രാളമാണ്. മുടിയുള്ള ഒരാൾക്ക് മുടിയില്ലാതെ വരുന്നത് ഒരു വെപ്രാളമാണ്. ഞാനത് അനുഭവിച്ചതാണ്. എൻ്റെ ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സ് മുതൽ തലയുടെ ഉച്ചി ഭാഗത്ത് മുടി കുറഞ്ഞു കുറഞ്ഞു വന്നു. ഓരോരുത്തർ വന്നിങ്ങനെ ആണ്ടാ തെളിഞ്ഞു തുടങ്ങി. ബാർബർമാർ വന്ന് ഇവിടെ തെളിഞ്ഞു തുടങ്ങി, മറച്ചിടട്ടെ, അവിടെ കൂടുതൽ മുടി വളർത്തിയിടാം, മറയും എന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങൾ. ചില എണ്ണ തേച്ചാൽ ഗുണം വരുമെന്ന് ചിലർ. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഞാൻ ഒരു പ്രതിവിധികളും സ്വീകരിച്ചിട്ടില്ല. പലരും സ്വീകരിച്ചവർ പരാജയപ്പെട്ടതും എനിക്കറിയാം. ഞാനത് വളരെ സാവധാനം അതുമായി സമരസപ്പെട്ടു. സമരസപ്പെട്ട് കഷണ്ടി എൻ്റെ രൂപത്തിൻ്റെ ഭാഗമാക്കി മാറ്റി. കഷണ്ടി എൻ്റെ ഐശ്വര്യമാക്കി മാറ്റി. കഷണ്ടിയിൽ വൈകൃതം ഇല്ല എന്ന് എനിക്ക് തോന്നി. മറ്റുള്ളവർക്ക് തോന്നുവോ തോന്നാതിരിക്കുകയോ ഒന്നും എൻ്റെ പ്രശ്നമല്ല. യഥാർത്ഥത്തിൽ ഈ കഷണ്ടി ഒരു വികൃത രൂപമാണോ? കഷണ്ടി വികൃത രൂപം അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. വളരെയേറെ മുടിയുള്ളതുകൊണ്ട് ഒരാൾ സുന്ദരനാവുന്നില്ല. മുടിയില്ലാത്തതുകൊണ്ട് ഒരാൾ വികൃത രൂപിയാകുന്നില്ല. ചിലർക്ക് മുടിയുള്ളതിനേക്കാൾ ചേരുന്നത് മുടിയില്ലാത്തതാണ് എന്ന് ചിലർ പറയാറുണ്ട്. അതെന്തെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പറയാൻ വന്ന വിഷയം അതൊന്നുമല്ല. കഷണ്ടിയെപ്പറ്റി അപകർഷത പാടില്ല. കഷണ്ടി പൗരുഷത്തിൻ്റെ പാരമ്യതയാണ്. പുരുഷനുണ്ടാകേണ്ടതാണ് കഷണ്ടി. പുരുഷ ലക്ഷണത്തിൽ ഒരു ഘടകമാണ് കഷണ്ടി. സ്ത്രൈണഭാവം കൂടുന്തോറും മുടി കൂടും, സത്യമാണ്. അന്നേരം കഷണ്ടിയുള്ള പുരുഷൻ പൗരുഷമേറിയവനാണ്. കഷണ്ടിയുള്ള ഭൂരിഭാഗം പുരുഷന്മാർക്കും ദേഹമാസകലം രോമം കാണാം. ദേഹമാസകലം രോമമുള്ളവൻ പൗരുഷം കൂടുതലുള്ളവനാണ്.
കഷണ്ടി മറയ്ക്കാൻ നടക്കുന്നവർ കഷണ്ടിയെപ്പറ്റി വളരെ അപകർഷതയുള്ളവരാണ്. ചിലർ വിഗും ട്രാൻസ്പ്ലാന്റേഷനും ഒക്കെ നടത്തി പോകുന്നതാണ്. സിനിമാ നടന്മാരൊക്കെ അത് ചെയ്യുന്നതിൽ തരക്കേടില്ല. കാരണം അത് അവരുടെ തൊഴിലാണ്, അവരുടെ ജോലിയാണ്. അവർക്ക് മുടി മുടി വെച്ച് പിടിപ്പിച്ച് അല്ലെങ്കിൽ വിഗ് വെച്ച് മാത്രമേ അഭിനയിക്കാൻ പറ്റൂ. നമ്മുടെ സിനിമാ താരങ്ങളിൽ ഭൂരിപക്ഷം പേരും കഷണ്ടികളാണ്. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപിക്ക് കഷണ്ടിയില്ല. എങ്കിലും സുരേഷ് ഗോപിയൊക്കെ ചില സിനിമയിൽ അഭിനയിക്കുമ്പോൾ വിഗ് വയ്ക്കേച്ചേക്കാം, എനിക്കറിയില്ല. സിദ്ദിഖ്, അതുപോലെ സാഹിത്യകാരന്മാരിൽ ഭൂരിപക്ഷം പേരും കഷണ്ടിയുള്ളവരാണ്. എഴുത്തുകാർ, അങ്ങനെയൊക്കെ ഒത്തിരി പേര്. കഷണ്ടിയുള്ള മന്ദബുദ്ധികളെ ഞാൻ എങ്ങും കണ്ടിട്ടില്ല. കഷണ്ടിയുള്ള ഭ്രാന്തന്മാരെ ഞാൻ എങ്ങും കണ്ടിട്ടില്ല. വളരെ ഇടതൂർന്ന മുടിയുള്ള മന്ദബുദ്ധികളും ഭ്രാന്തന്മാരെയും ഒക്കെ ഞാൻ എല്ലായിടത്തും കണ്ടിട്ടുള്ളൂ. കഷണ്ടിയുള്ള ഒരു ഭ്രാന്തനെയോ കഷണ്ടിയുള്ള ഒരു മന്ദബുദ്ധിയെയോ ഞാൻ കണ്ടിട്ടില്ല. ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നെനിക്കറിയത്തില്ല. എങ്കിലും കഷണ്ടിയുള്ളവർ ഭൂരിപക്ഷം പേരും പ്രഗത്ഭരാണ്. ഞാൻ കണ്ടിട്ടുള്ള കഷണ്ടിമാരിൽ ഭൂരിപക്ഷം പേരും പ്രഗത്ഭരാണ്. അതുകൊണ്ട് ഈ കഷണ്ടി ഒരു കുറവായി കണക്കാക്കരുത്. അത് നമ്മുടെ ഒരു ശാരീരിക പ്രത്യേകതയായി കണക്കാക്കണം. ചില പുരുഷന്മാരെ കണ്ടില്ലേ, മീശ കാണത്തില്ല, കയ്യിലെങ്ങും ഒരു ശകലം രോമം കാണത്തില്ല, നെഞ്ചത്ത് രോമം കാണത്തില്ല, മുട്ട പൊളിച്ചതിൻ്റെ കൂട്ടിരിക്കും. എന്നാ തലേ നല്ല മുടിയാ, ഒരു കാര്യമില്ല. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് തലമുടിയേക്കാൾ കൂടുതൽ ശരീരത്തും കയ്യിലും കാലിലും നെഞ്ചത്തും ഒക്കെ പുറത്തും ഒക്കെ രോമമുള്ള പുരുഷന്മാരെയാണ്. പുരുഷ ലക്ഷണമായി സ്ത്രീകൾ കാണുന്നത് അതാണ്. മീശയും താടിയും നെഞ്ചത്തും പുറത്തും കയ്യിലും കാലിലും ഒക്കെ രോമമില്ലെങ്കിൽ സ്ത്രൈണഭാവം കൂടും. മുടി ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. വളരെ ഇടതൂർന്ന മുടി അപ്പോൾ പുരുഷ ലക്ഷണമാവില്ല. പുരുഷ ലക്ഷണം ഇതൊക്കെയാണ്. അതുകൊണ്ട് കഷണ്ടിയുള്ളവർ ഒരു കാരണവശാലും വിഷമിക്കണ്ട. എനിക്കിന്ന് വരെ കഷണ്ടി ഒരു പ്രശ്നമായി തോന്നിയിട്ടില്ല. ചിലരൊക്കെ കഷണ്ടിയെപ്പറ്റി പറയുമ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, ഓ എനിക്കും എനിക്കും കഷണ്ടിയാണല്ലോ അല്ലേ എന്ന്. എനിക്ക് ആ ഒരു അപകർഷതയില്ലാത്ത സ്ഥിതിക്ക് കഷണ്ടി എനിക്കൊരു സൗകര്യം കൂടാണ്.
കാരണം പോകുന്നിടത്തെല്ലാം ചീപ്പ് കൊണ്ട് നടക്കണ്ട, മാടി ഒതുക്കണ്ട, കാറ്റടിക്കും പറക്കില്ല, പറ്റ വെട്ടി നന്നായിട്ട് പറ്റ വെട്ടി അങ്ങ് ജീവിക്കാം. കുളിച്ചാൽ വലിയായിട്ട് തോർത്തണ്ട, മഴ നനഞ്ഞാൽ വെള്ളം താഴില്ല. എന്തൊക്കെ ഗുണഗണങ്ങളാണ്. പിന്നെ ഒരു പ്രശ്നം മാത്രമുണ്ട്, നല്ല വെയിലത്ത് നിന്നാൽ നല്ല സൂര്യപ്രകാശം തലയിലടിക്കും. പക്ഷേ അതുമായി ശീലിച്ചാൽ അതും പ്രശ്നമല്ല, നമ്മുടെ ശരീരത്ത് അടിക്കുന്നത് പോലെ ഉള്ളൂ. ഒരു ദിവസം കൊണ്ട് കഷണ്ടി ആവുന്നതല്ലോ, വളരെ കാലം കൊണ്ട് കഷണ്ടി ആവുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരം അതിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് നമ്മുടെ തലയിലെ സ്കിൻ ഉണ്ടാക്കും. അതുകൊണ്ട് സാധാരണ ജീവിതം നയിക്കുന്ന കഷണ്ടിമാർ ഒരു കാരണവശാലും ട്രാൻസ്പ്ലാന്റ് ചെയ്യാനോ വിഗ് വെക്കാനോ പോകരുത്. ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ മറ്റു പല സൈഡ് എഫക്ട്സും ഉണ്ടെന്നാണ് പറയുന്നത്. തലവേദന ഉണ്ടാവുക, അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ. വിഗ് വെച്ചാൽ അതും ഒരു അസ്വസ്ഥതയാണ്. ഒരു തൊപ്പി പോലുള്ള സാധനം കയറ്റി തലയെ ഫിക്സ് ചെയ്ത് വെക്കുക, അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാൻ പറ്റത്തില്ല. തിരിഞ്ഞൊന്നും പോയെങ്കിൽ ഈ തലമുടി ഒരു വല്ലാത്ത രീതിയിലാണ് വീണ് വീണ് കിടക്കുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ ആണെങ്കിൽ പോലും അവരുടെ മുടി കണ്ടാൽ അറിയാം ഇത് വിഗാണെന്ന്. സാധാരണ രീതിയിൽ ജീവിച്ച് സാധാരണ രീതിയിൽ മരിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും കഷണ്ടി ഒരു പ്രശ്നമാവില്ല. കഷണ്ടി മറയ്ക്കാനും ശ്രമിക്കണ്ട. കഷണ്ടി കഷണ്ടിയായിട്ട് തന്നെ നമ്മൾ പരിലാളിച്ച് കൊണ്ടുപോവുക. ചില മനുഷ്യരുണ്ട് കഷണ്ടിക്ക് ഇങ്ങനെ മാടി ഒതുക്കി ഇവിടുന്ന് തലമുടി കഴിഞ്ഞ് ഇവിടെ വരെ വെച്ച് ക്ലിപ്പ് ചെയ്തൊക്കെ പോകുന്നത്. എന്തൊരു പാപ്പരത്വമാണെന്ന് എനിക്ക് അവരെ കാണുമ്പം ദേ ഇവരൊരു സഹതാപമാണ് തോന്നുന്നത്. പരിഹാസമൊന്നുമില്ല, സഹതാപം, പാവങ്ങൾ. അതുകൊണ്ട് കഷണ്ടികളെ നിങ്ങൾ കഷണ്ടിയെ പറ്റി വ്യാകുലപ്പെടരുത്. കഷണ്ടി മോശമാണെന്ന് കരുതരുത്. കഷണ്ടി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, നമ്മുടെ ഐഡൻറ്റിറ്റിയുടെ ഭാഗമാണ്. അങ്ങനെ കണക്കാക്കി ജീവിക്കാം. നന്ദി, നമസ്കാരം.